എൻ്റെ പേര് എബി, വരാപ്പുഴയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നില്ല. ഒരു വീടുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ മാ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പല സ്ഥലങ്ങളിലും ഞങ്ങൾ അപേക്ഷ വയ്ക്കുകയും വീടിന് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ പഞ്ചായത്തിലും ബ്ലോക്കിലുമെല്ലാം അപേക്ഷ വെച്ച് വയ്ക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും തന്നെ പാസ്സാകുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് തറവാട്ടിൽ നിന്ന് തന്നിരുന്നത്. തറവാട് ചേട്ടനുമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ താമസിച്ചിരുന്ന ഇരിക്കുമ്പോൾ എനിക്ക് ലുലുവിൽ ജോലി ശരിയാവുകയും ഞാനവിടെ ജോലിക്ക് ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് ഞാനവിടെ ജോലി ചെയ്യണത്. ഒരു വീടുണ്ടാക്കുവാനോ ഒന്നും തന്നെ പറ്റുമായിരുന്നില്ല. പിന്നെ വീടില്ലാത്ത ഇതുകൊണ്ട് ഞാൻ കൂട്ടുകാരികളോടൊക്കെ പറയും, ഇങ്ങനെ വീടിൻ്റെ ഇത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കാനായിട്ട് എല്ലാവരും പറഞ്ഞറിയണമെങ്കിൽ എന്നോട് വന്ന് പറയണം എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പക്ഷേ ആരും എന്നോട് പറയുവാനോ ഒന്നും വീടിൻ്റെ കാര്യങ്ങൾ ആരും ഒന്നും പറയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, കൃപാസനത്തിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പോകാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ കൃപാസനത്തിൽ പോയി അവിടെ ചെന്ന് നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിനക്ക് വീടിൻ്റെ ഇത് മാതാവ് ശരിയാക്കി തരും എന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ആഴ്ച തന്നെ എൻ്റെ ഹസ്ബൻഡ് ഞാനും കൂടി ഇവിടെ വന്ന് അവിടെ നിന്ന് പത്രം ഇത് മേടിച്ച് അതെല്ലാം പൂരിപ്പിച്ച് ഒന്നാമത്തെ നിയോഗം വീടിന് വേണ്ടിയും രണ്ടാമത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖത്തിൻ്റെ ഇതിനു വേണ്ടിയും അതാണ് ഞാൻ കൂടുതലും ഇതായിട്ട് വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ച് ഞാനിവിടെ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി വന്നാണ് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അങ്ങനെ ഞാനത് എടുത്ത് വീട്ടിൽ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനോട് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വീടില്ലാത്ത കാര്യം പറയുകയും അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ വിചാരിച്ചിരുന്നത് തറവാട് ഞങ്ങൾക്കാണെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ കൂട്ടുകാരനോട് പറഞ്ഞ് എനിക്ക് വീടില്ല, തറവാട് ഇങ്ങനെ ചേട്ടനാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നീ ഒരു അപേക്ഷ എഴുതി തരാൻ പറഞ്ഞ് കൂട്ടുകാരൻ ആ അപേക്ഷ പുള്ളിക്കാരനോട് താഴെ സൊസൈറ്റിയിൽ പ്രസിഡൻ്റാണ് കൂട്ടുകാരൻ. അപ്പോൾ താഴെ ഇരിക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന് അപേക്ഷ എഴുതി മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ അപേക്ഷ എഴുതി മേടിച്ച് പുള്ളിക്കാരൻ വീട്ടിൽ കൊണ്ടുവന്ന് അത് വെച്ച് വെച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ എം എൽ എയുടെ ഇതിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ സ്ഥലം കാണാൻ വരികയാണ്. വന്ന് കഴിഞ്ഞോണ്ട് സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ചോദിച്ച്, ഇത് നിങ്ങൾ ഈ ഈ പരത്തി അതിനകത്ത് നിറച്ച് പരത്തികളാണ് ഞങ്ങളുടെ സ്ഥലത്ത്, ആ പരത്തികളൊക്കെ നിങ്ങൾക്ക് വെട്ടിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് ആ വെട്ടിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീട് തറവാടിൻ്റെ പിന്നിലാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ റോട്ടിലാണ് സാധനങ്ങൾ ഇറക്കുള്ളൂ. അപ്പോൾ അത് ചുമന്ന് നമ്മൾ ഞങ്ങളപ്പുറത്തേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ അവർ പറഞ്ഞ് ഈ റോട്ടിലിറക്കണ സാധനങ്ങൾ നിങ്ങൾ അപ്പുറത്തേക്ക് ചുമന്ന് ഞങ്ങൾക്ക് ഇതാക്കി തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് തന്നെ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ് ഞങ്ങൾ ചെയ്ത് ത ഞങ്ങൾ പണിത് തരാം വീടെന്ന് പറഞ്ഞ് അവർ പോവേണ്. അങ്ങനെ പോയി നവംബർ ഒക്ടോബർ ഒന്നാം തീയതി ഞങ്ങളുടെ വീടിന് കല്ലിട്ട്. അഞ്ച് മാസം കൊണ്ട് ഞങ്ങളുടെ വീട് പണി. അപ്പം ഞാൻ ഈ വീട് വീടിൻ്റെ കാര്യങ്ങൾക്ക് അപേക്ഷ വയ്ക്കുമ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് വീട് പണിയാനായിട്ട് ഇത് ഒരു വീട് പണിയാനുള്ള ഇത് തരികയാണെങ്കിൽ പൈസയായിട്ട് ഞങ്ങളുടെ കയ്യിലേക്ക് തരരുത്, ഞങ്ങൾക്കൊരു വീട് പണിത് അത് പണിത് പൂർത്തീകരിച്ചിട്ട് അതിൻ്റെ താക്കോല് ഞങ്ങളുടെ കയ്യിലേക്ക് തരാൻ പാടുള്ളൂ കേട്ടോ മാതാവെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ പണികളും പൂർത്തിയാക്കി വീടിൻ്റെ താക്കോല് തന്ന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച്. അങ്ങനെ ഞങ്ങൾക്കൊരു അഞ്ച് മാസം കൊണ്ട്, അതായത് ഞാൻ ജൂൺ ജൂൺ ഇരുപത്തി മൂന്ന് പത്തൊമ്പത് പത്തൊ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി എടുത്ത് ഞങ്ങൾക്ക് ഒക്ടോബർ ഒന്നാം തീയതി കല്ലിട്ട്, മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി കർഫ്യൂവിൻ്റെ അന്ന് ഞങ്ങൾ പാർത്തു.
എന്നായിരുന്നു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്? ഏത് വർഷം? രണ്ടായിരത്തി പത്തൊമ്പത് ഉടമ്പടി എടുത്ത്. എന്ന് വീട് കിട്ടി? കല്ലിട്ട്. ആ ഓക്കെ. ആ ആ
അപ്പം ഞാനിവിടെ പ്രാർത്ഥിക്കുമായിരുന്നു, ഞാനിവിടെ വന്ന് എനിക്ക് വീടിൻ്റെ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവിന്. ഞാൻ സാക്ഷ്യം പറയാൻ വൈകിപ്പോയി, അതിന് ഞാൻ മാതാവിനോട് ക്ഷമ ചോദിക്കണം. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. പുള്ളിക്കാരൻ്റെ വയറ്റിലൊരു മുഴയായിരുന്നു, വൻകുടലിലൊരു മുഴയായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്ത് അത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപതാം തീയതി ആയിരുന്നു പുള്ളിക്ക് ഈ ഓപ്പറേഷൻ ചെയ്തത്. അങ്ങനെ ഈ പി വി എസ് ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ അത് ബയോപ്സിക്ക് അയച്ചപ്പോൾ ക്യാൻസർ ആണെന്ന് പറയുകയും പന്ത്രണ്ട് കീമോ ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കൃപാസനത്തെ പറ്റിയൊന്നും അപ്പോഴൊന്നും എനിക്കറിയാൻ പാടുണ്ടായില്ല. അങ്ങനെ പന്ത്രണ്ട് കീമോ കഴിഞ്ഞിട്ടും രണ്ട് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഹസ്ബൻഡിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പ്രാ വെച്ചപ്പോൾ രണ്ടാമത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖത്തിൻ്റെ കാര്യം ഞാൻ വെച്ചിരുന്നു. പക്ഷേ ഈ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകുമ്പോഴും ഒരു കുഴപ്പവും എൻ്റെ ഹസ്ബൻഡിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഫെബ്രുവരിയിൽ കൊണ്ടുപോയി ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോഴും ഞാൻ പോകുമ്പോൾ മാതാവിൻ്റെ നടയിൽ പോയി പ്രാർത്ഥിച്ച് തിരി കത്തിച്ചാണ് ഞാൻ പോവാറ്. എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് തിരി കത്തിപ്പിച്ച് ഞാൻ പോകും, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം കൊണ്ടുപോകണേക്ക് മുന്നേ ഒരു പ്രാവശ്യം പോയപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഏഴായിരുന്നു ഹസ്ബൻഡിൻ്റെ ഇത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഇനിയത്തെ പ്രാവശ്യം ഞാൻ വരുമാ ഈ പത്തിന് താഴെ ആക്കി തന്നെ മാതാവ് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ നടയിൽ പോയി പുള്ളി പുള്ളീനെ കൊണ്ട് മെഴുകുതിരി കത്തിപ്പിച്ച് അവിടെ നിന്ന് പോയി പ്രാർത്ഥിച്ച് കഴിഞ്ഞുകൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ചാക്കി തന്നു മാതാവ് അതെനിക്ക് ഫെബ്രുവരിയിൽ. അങ്ങനെ ഒരുപാട്. പിന്നെ എൻ്റെ മക്കൾ പഠിക്കാനായിട്ട് ഇത്തിരി ഇതായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് എൻ്റെ മക്കളുടെ പഠിത്തത്തിനെ പറ്റി ഞാൻ എഴുതിയിട്ടുണ്ടായി. പക്ഷേ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മോള്, മൂത്ത മോള് നല്ലോണം പഠിക്കും. ഒരു വാക്ക് പോലും എനിക്ക് അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവളേൽ താഴെയുള്ളവളെ അവൾ നല്ലവണ്ണം പഠിപ്പിക്കും.
ഹസ്ബൻഡിന് മൈക്ക് കൊടുത്തേ. ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്? ഇപ്പോൾ വൈഫ് ഒരു സാക്ഷ്യം പറഞ്ഞല്ലോ, പിന്നെ അതുപോലെ വീടിൻ്റെ വിഷയം പറഞ്ഞു. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇടപെട്ടതെന്നൊന്ന് പറയാമോ? മൈക്ക് അടുപ്പിച്ച് വെച്ച് പറഞ്ഞു.
അമ്മ ഇടപെട്ട് എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് തന്ന്.
എൻ്റെ അസുഖത്തിനൊക്കെ അമ്മയുടെ ഇടപാട് ഉണ്ടായി. അല്ലേ,
കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് പന്ത്രണ്ട് കീമോ കഴിഞ്ഞായിരുന്നു അല്ലേ?
ഞാൻ
ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് ആ മാറ്റം വന്നത്? നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ? മൈക്കടുപ്പിച്ച് പറഞ്ഞു.
ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് പരിപൂർണ്ണ സുഖം കിട്ടിയത്.
ആ, എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ? പന്ത്രണ്ട് കീമോ എടുത്തായിരുന്നല്ലോ ഓൾറെഡി. ആ ആ
ഭയങ്കര തളർച്ചയും ഇതൊക്കെ ആയിരുന്നു. ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഇതുണ്ട്, കുറച്ച് കൈ കാലിനൊക്കെ ഒരു മരവിപ്പുണ്ട്.
ആ ആ
അതിപ്പോഴും ആയിട്ടിരിക്കണം. അപ്പോൾ മരുന്നിൻ്റെ എന്നും പറഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞേക്കണത്.
ആ എടുത്ത മരുന്നിൻ്റെയാണെന്നാണ് പറഞ്ഞത്.
ആ വേറെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, ഇപ്പം എങ്ങനെയുണ്ട്? ആ, ഇവിടെ കൃപാസനത്തിൽ വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്?
വരുമ്പോൾ ബുദ്ധിമുട്ട് എനിക്ക് ഭയങ്കര തളർച്ചയും
ആ
അതിനുള്ള സംവിധമായ മരുന്നുകളുടെ ഇതൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ഒന്നുമില്ല, എല്ലാം നല്ല സുഖമായിട്ട്.
ആ ആ പിന്നെ ഭവനം ലഭിച്ചല്ലോ, എങ്ങനെയാണ് പരിശുദ്ധ ഇടപെട്ടത്?
ഭവന അത് ഞങ്ങൾ കുറേ നാൾ ഒരു വീടിന് വേണ്ടി ഇതുപോലെ
ആ, ഇപ്പം എത്ര എത്ര വർഷമായിട്ടായിരുന്നു? കുറേ നാളായിട്ട് ചേട്ടൻ്റെ ഭവനത്തിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്? എത്ര വർഷമായിട്ട്? വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര നാളായി?
എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാല് പതിനഞ്ച് വർഷമാണ്.
ആ, അപ്പം പതിനഞ്ച് വർഷം ചേട്ടൻ്റെ ഭവനത്തിൽ നിങ്ങൾ ഒന്നിച്ച് തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ആ
എൻ്റെ അപ്പച്ചൻ മരിക്കുന്ന സമയത്ത് ആണ് ഞങ്ങൾക്ക് വീതം വെച്ചത്.
ആ ആ
വീതം വെച്ചപ്പോൾ അതിൽ പറഞ്ഞത് വീട് എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട് പഴയ കാരണം വീട് പൊളിച്ച് പണിയണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞു പൊളിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൻ എനിക്ക് സ്ഥലമായിട്ട് തന്നത്.
ആ
പിന്നെ അത് ഞങ്ങൾ അപ്പോൾ ചേട്ടൻ ഞാൻ എന്ന് വീട് വെച്ച് താമസിക്കുന്നു അന്ന് ചേട്ടനെ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നും കൊണ്ട് ഒരു നിബന്ധന ഉണ്ടായിരുന്നു.
ചേട്ടൻ വാടകയ്ക്ക് താമസിക്കും.
അപ്പോൾ അങ്ങനെ ഇതിൽ അന്ന് തുടങ്ങി ഞാൻ എൻ്റെ അപ്പച്ചൻ
ആ അപ്പം ചേട്ടൻ വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, ഈ വീട്ടിലല്ലായിരുന്നു.
വേറെ സ്ഥലത്ത്. അതെ അതെ, അല്ല അല്ല
ആ, ഇപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ അങ്ങോട്ട് തിരിച്ചു വന്നോ?
ഇല്ല, വന്നിട്ടില്ല.
ഇല്ല, ചേട്ടൻ ആശുപത്രി തന്നെയാണ്.
ചേട്ടൻ ഇനിയിപ്പോൾ ആ വീട് പൊളിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ, ഓക്കെ.
പൊളിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാണ്.
ഭയങ്കര സ്നേഹത്തിൽ കഴിയുന്നവരാണ് ചേട്ടൻ അനിയൻ.
അങ്ങനെ
വലിയൊരു സാക്ഷ്യമാണല്ലേ? കാരണം നമുക്കറിയാം പതിനാല് വർഷമായി വിവാഹം വിവാഹം കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു ഭവനം അതൊരു വലിയ വിഷയമായിരുന്നു. അപ്പോൾ പലരിൽ നിന്നും എന്താണ്
ഈ ഞാനിവിടെ വന്ന് ഉടമ്പടി തൈലം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം വാങ്ങിയിട്ടാണ് പോയിരുന്നത്. പക്ഷേ ഞാനത് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വയറ് വയറ്റത്തും ഈ കൈ രണ്ട് കൈമേം ഈ നെഞ്ചിൻ്റെ ഇവിടെയൊക്കെ ആ തൈലം പുരട്ടി കൊടുക്കുമായിരുന്നു പ്രാർത്ഥന കഴിയുമ്പോൾ. അങ്ങനെ ആ ഒരു ഇതും കൊണ്ടുമാണ് ഹസ്ബൻഡിൻ്റെ ആ മേത്തുള്ള ഈ പുള്ളിക്കാരൻ ഭയങ്കര ക്ഷീണവും ഇങ്ങനെ ആയിരുന്നു ഒന്നുമില്ല ഇരുന്നേച്ചത്, കണ്ടാൽ തിരിച്ചറിയൂലായിരുന്നു, ഭയങ്കര അവശതയിലായിരുന്നു പുള്ളി ഇരുന്നേച്ചത്. ഇപ്പം പുള്ളി ഇങ്ങനെ മാതാവ് എനിക്ക് ആക്കി തന്നു.
ജോലിക്ക് പോകുന്നുണ്ടോ? ഏ
ഇല്ല, നാൽപ്പത്തഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ നാൽപ്പത്തഞ്ച് കിലോ ഉണ്ടായുള്ളൂ.
മൈക്ക് കൊടുക്ക്.
ഓപ്പറേഷൻ കഴിഞ്ഞ ഓപ്പറേഷന് മുമ്പ് ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ് നൂറ് കിലോ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ നാൽപ്പത്തഞ്ച് കിലോ ഉണ്ടായുള്ളൂ.
ആ
അതിൽ നിന്ന് മാതാവ് എന്നെ ഇപ്പം ഈ ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് എൺപത് കിലോ ഭാരത്തിൽ എന്നെ ആക്കി.
ആ അപ്പം നല്ല ആരോഗ്യവാനാണ്, വലിയൊരു സാക്ഷ്യമാണ്.
അതുപോലെ ഞങ്ങൾ പ്രാർത്ഥി പ്രാർത്ഥന എത്തിച്ച് കഴിയുമ്പോൾ ഞാൻ എനിക്ക് രണ്ട് ഞങ്ങൾക്ക് രണ്ട് പെൺകൊച്ചുങ്ങളാണ്. മൂത്താൾ ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലും ഇളയാൾ ഏഴാം ക്ലാസ്സിലാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പുള്ളി ഹസ്ബൻഡിൻ്റെ അമ്മച്ചിയും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങൾ നാല് പെണ്ണുങ്ങളാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് ആകെ ഒരു ആൺതുണയായിട്ട് ഞങ്ങളുടെ പപ്പ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ ഒറ്റപ്പെടുത്തരുത് മാതാവ്, എന്നും കൂട്ടായിട്ട് ഞങ്ങൾക്ക് പണിയെടുത്തുകൊണ്ട് തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളുടെ പപ്പ ഞങ്ങൾക്കൊരു കൂട്ടായിട്ട് എന്നും ഞങ്ങളുടെ കൂടെ മാതാവ് ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ പപ്പനെ തരണം, ഞങ്ങൾക്ക് കൂട്ടായിട്ട് എന്നും ഞങ്ങളുടെ പപ്പ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഞങ്ങൾക്ക് തിരിച്ച് മാതാവ് തരണം. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി ഇന്ന് വരെ, ഇന്നലെ വരെ ഞങ്ങൾ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ പ്രാർത്ഥിക്കണം, പപ്പനെ നമുക്ക് ഞങ്ങൾക്ക് പണിക്ക് പോയില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളുടെ പപ്പനെ ഞങ്ങൾക്ക് തിരിച്ച് തന്നെ, അങ്ങനെ പ്രാർത്ഥിക്കും.
വലിയൊരു സാക്ഷ്യമാണ് ഈ മകള് പങ്കുവച്ചത്. കാര്യം നമുക്കറിയാലോ, തോബിത്തും സാറായുടെയും ആ വിവാഹത്തിൻ്റെ വിഷയം നമുക്കറിയാം. തോബിയാസും സാറായും തമ്മിലുള്ള വിവാഹം. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്ന പ്രകാരമാണ്, ഇവളോടത്ത് വാർദ്ധക്യത്തിലെത്താനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന്. ആ ഒരു പ്രാർത്ഥനയുടെ വേറൊരു രൂപത്തിലാണ് ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ പ്രാർത്ഥന കേട്ടു. വലിയൊരു സാക്ഷി, രണ്ട് സാക്ഷ്യങ്ങളും വലിയ സാക്ഷ്യങ്ങളാണ്. കാരണം അമ്മയോട് പറഞ്ഞ പ്രകാരമാണ്, അമ്മയെ ഞങ്ങൾക്ക് പൈസയായിട്ട് കയ്യിൽ തരണ്ട, വീടിൻ്റെ താക്കോല് മതി എന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും നാള് പതിനാല് വർഷമായിട്ട് അലഞ്ഞിട്ടും ആരും ഇവരോട് പറഞ്ഞില്ല. സ്ഥലമുണ്ടായിട്ടും വീട് വെക്കാൻ ഒത്തിരിയേറെ സ്കീമുകൾ പല രീതിയിലും ത്രിതല പഞ്ചായത്തിൻ്റെ കീഴിലൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഇവർക്ക് യാതൊരു വഴിയും തുറന്നു കിട്ടിയില്ല. കൃപാസനത്തിൽ വന്ന് ജൂണിൽ ഉടമ്പടി എടുത്തു, ഒക്ടോബറിൽ കല്ലിട്ടു എന്നാണ് പറഞ്ഞത് അല്ലേ. മാർച്ചിൽ കയറി താമസിച്ചു. ഞൊടിയിടയിലാണ് ചുരുങ്ങിയ സമയത്തിനുള്ള സമയത്തിൻ്റെ മേൽ മധ്യസ്ഥ സ്വാധീനമുള്ള പരിശുദ്ധ അമ്മ ഇടപെട്ട് നമ്മുടെ ജോഷുവ മൂന്ന് നാല് അനുസരിച്ച് ഒരു പുതിയ വഴി അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എം എൽ എ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചു. ഇവരോട് അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ആ വഴിയിൽ സാധനങ്ങൾ ഇടുമ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ആ അവിടെ നിന്നിരുന്ന മരങ്ങൾ വെട്ടി മാറ്റിയാൽ മാത്രം മതി, ഞങ്ങൾ പുതിയ വീട് പണിത് തരാമെന്ന് എം എൽ എ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് ഒക്ടോബറിൽ തറക്കല്ലിട്ടു. മാർച്ചിൽ കർഫ്യൂടെ അന്ന് തന്നെ ഇവർ, അതായത് കൊറോണ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് അല്ലേ, നിങ്ങൾ ഇവർ കയറി താമസിച്ചു. വലിയൊരു സാക്ഷ്യമാണ്. കാരണം അമ്മ തന്നെ നേരിട്ടാണ് ആ വീട് പണിത് താക്കോല് കൈമാറിയത്, പറഞ്ഞതുപോലെ തന്നെ. രണ്ടാമത്തെ വിഷയം അതുപോലെ തന്നെ പറഞ്ഞത് വിഷയം വ്യക്തമാണ്. ഇവിടെ കൃപാസനത്തിൽ വരുമ്പോൾ പന്ത്രണ്ട് കീമോ ഓൾറെഡി കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെതായ ഒത്തിരിയേറെ ശാരീരിക അവശതകൾ ഉണ്ടായിരുന്നു. അതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി. പിന്നെ ആ മരുന്നിൻ്റെതായ കുറച്ച് സൈഡ് എഫക്ട്സ് മാത്രമേ ഉള്ളൂ നിൽക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ വെയിറ്റ് ഒത്തിരി കൂടി. അതുപോലെ തന്നെ ട്യൂമർ മാർക്കർ ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡിൽ അത് ഒത്തിരി കുറവാണെന്ന് സാക്ഷി, പത്തിൽ താഴെ വരണമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ അതേപോലെ തന്നെ ആ ട്യൂമർ മാർക്കർ ടെസ്റ്റ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തപ്പോൾ അതും കുറവാണെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി വഴിയാണ് ഈ കുടുംബത്തിന് ആ ഒരു കൂട്ടുകാരിയിൽ നിന്നാണ് കൃപാസനത്തെ പറ്റി അറിഞ്ഞത്. നിനക്ക് കൃപാസനത്തിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. യെസ് എന്ന് പറഞ്ഞപ്പോൾ ആമേൻ, വചനത്തിനാണ് ആമേൻ പറഞ്ഞത്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി. നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തുമ്പോഴാണ് ദൈവിക പദ്ധതികളോടും ദൈവിക സ്വരങ്ങളോടും നമുക്ക് ആമേൻ പറയാൻ സാധിക്കുന്നത്. അങ്ങനെ ആമേൻ പറഞ്ഞപ്പോൾ ഈ കുടുംബത്തിൻ്റെ എല്ലാ ചരിത്രം തന്നെ മാറ്റി എഴുതപ്പെട്ടു. ഈ ഉടമ്പടി വഴി ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.